എല്ലാ കൂട്ടുകാർക്കും Knowledge & Creativity-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അതായത് ഉത്സവങ്ങളും ആഘോഷങ്ങളും. കേരളത്തിൽ നടത്തപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളും അതിനോടനുബന്ധിച്ച ചരിത്ര സംഭവങ്ങളും ഒക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ഇനിയും ചോദിക്കാൻ ചാൻസ് ഉള്ള SCERT text based ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടുത്തൊരു പാർട്ട് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതനുസരിച്ച് ഞങ്ങൾ ഇതിൻ്റെ ഒരു പാർട്ടൂടെ വീഡിയോ ഇടുന്നതായിരിക്കും. സോ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. കേരള സർക്കാർ ഓണത്തെ ദേശീയോത്സവമാക്കിയത് ഏത് വർഷമാണ്? ഉത്തരം 1961. അടുത്ത ചോദ്യം, പ്രാചീന കേരളത്തിലെ ഏറ്റവും വലിയ നദീതീര ഉത്സവം ഏതായിരുന്നു? ഉത്തരം മാമാങ്കം. പല PSC ക്വസ്റ്റ്യൻസിനകത്തും പ്രീവിയസ് ക്വസ്റ്റ്യൻസിനകത്തും വന്നിരുന്ന ഒരു ചോദ്യമാണ് ഇത്. അടുത്ത ചോദ്യം, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി അരങ്ങേറുന്നത് ഏതു നദിയിലാണ്? ഉത്തരം പമ്പ. ഒന്നുകൂടെ പറയാം, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി പമ്പ നദിയിലാണ്. അടുത്ത ചോദ്യം, പൈങ്കുനി ഉത്സവം, അൽപ്പശി ഉത്സവം എന്നിവ ഏതു ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളാണ്? ഉത്തരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, തിരുവനന്തപുരം. ഓർത്തിരിക്കുക, പൈങ്കുനി ഉത്സവം, അൽപ്പശി ഉത്സവം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, തിരുവനന്തപുരം. അടുത്ത ചോദ്യം, thrissur_pooramത്തിന് തുടക്കം കുറിച്ച കൊച്ചി രാജാവാര്? ഉത്തരം ശക്തൻ തമ്പുരാൻ. അടുത്തത്, thrissur_pooramത്തിൻ്റെ ചടങ്ങുകൾ നടക്കുന്ന നഗരമധ്യത്തിലെ മൈതാനം? ഉത്തരം തേക്കിൻകാട് മൈതാനം. അടുത്ത ചോദ്യം, മുറജപത്തിന് തുടക്കമിട്ട തിരുവിതാംകൂർ ഭരണാധികാരി? ഉത്തരം മാർത്താണ്ഡവർമ്മയാണ്. അത് നടക്കുന്നത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം തിരുവനന്തപുരത്താണ്. അടുത്ത ചോദ്യം, എട്ടുനോയമ്പ് പെരുന്നാളിന് പ്രസിദ്ധമായ കോട്ടയം ജില്ലയിലെ ദേവാലയം? ഉത്തരം മണർക്കാട് സെൻറ്റ് മേരീസ് പള്ളി. എട്ടുനോയമ്പ് പെരുന്നാളിന് പ്രസിദ്ധമായത് മണർക്കാട് സെൻറ്റ് മേരീസ് പള്ളി, സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ല. അടുത്തത്, പരുമല പെരുന്നാൾ കേരളത്തിലെ ഏത് ജില്ലയിലാണ് നടക്കുന്നത്? ഉത്തരം പത്തനംതിട്ട ജില്ലയിലാണ്. അടുത്ത ചോദ്യം, വേലകളുടെ വേല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പൂരമേത്? ഉത്തരം nenmaravela, Palakkad. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് ഇത്. വേലകളുടെ വേല nenmaravela, Palakkad. അടുത്തത്, ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ ഉത്സവം ആറ്റുകാൽ പൊങ്കാലയാണത്. അത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലാണ് നടക്കുന്നത്. അത് തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, വെട്ടുകാട് പെരുന്നാൾ അരങ്ങേറുന്ന ജില്ല? ഉത്തരം തിരുവനന്തപുരമാണ്. അടുത്തത്, bhimapalli ഉറൂസിൻ്റെ ഭാഗമായി ചന്ദനക്കുടം ഉത്സവം നടക്കുന്നതും ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ രണ്ട് ചോദ്യങ്ങളും ഞാൻ അതുകൊണ്ടാണ് അടുത്തടുത്ത് തന്നത്. വെട്ടുകാട് പെരുന്നാളും bhimapalli ഉറൂസിൻ്റെ ഭാഗമായി നടക്കുന്ന ചന്ദനക്കുട ഉത്സവവും എവിടെയാണ്? തിരുവനന്തപുരം ജില്ല.
അടുത്ത ചോദ്യം, മലബാറിൽ ജീവിച്ചിരുന്ന ആലൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങൾ എന്ന മുസ്ലിം ദിവ്യന്റെ സ്മരണയ്ക്കായി നടത്തപ്പെടുന്ന പ്രസിദ്ധമായ ഉത്സവമാണ് ഏത്? പട്ടാമ്പി നേർച്ച. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പട്ടാമ്പി നേർച്ച. മലബാറിൽ ജീവിച്ചിരുന്ന ആലൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങൾ എന്ന മുസ്ലിം ദിവ്യന്റെ സ്മരണയ്ക്കാണ് നടത്തപ്പെടുന്നത്. അടുത്ത ചോദ്യം, ചിറ്റൂർ ദേശക്കാരും തമിഴ്നാട്ടിലെ കൊങ്ങു രാജാവുമായി നടന്ന യുദ്ധത്തിന്റെ ഓർമ്മ നിലനിർത്തുന്ന ഉത്സവമേത്? ഉത്തരം കൊങ്ങൻപട മഹോത്സവം. അടുത്ത ചോദ്യം, തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദേവപ്രീതിക്കായി 6 വർഷത്തിലൊരിക്കൽ നടത്തിവരുന്ന ചടങ്ങ്? ഉത്തരം മുറജപമാണ്. അടുത്ത ചോദ്യം, ഉരുളു നേർച്ചയ്ക്ക് പ്രസിദ്ധമായ ആലപ്പുഴ ജില്ലയിലെ ക്രിസ്ത്യൻ ദേവാലയം? ഉത്തരം അർത്തുങ്കൽ പള്ളി. ഒന്നുകൂടെ പറയാം, ഉരുളു നേർച്ചയ്ക്ക് പ്രസിദ്ധമായ ആലപ്പുഴ ജില്ലയിലെ ക്രിസ്ത്യൻ ദേവാലയം അർത്തുങ്കൽ പള്ളി. അടുത്ത ചോദ്യം, ഓണത്തെ പറ്റിയുള്ള ആദ്യ പരാമർശങ്ങൾ കാണപ്പെടുന്ന സംഘകാല കൃതി? ഉത്തരം മധുരൈ കാഞ്ചി. എന്താണ് അത്? ഏത് കൃതിയാണ്? മധുരൈ കാഞ്ചി. അടുത്ത ചോദ്യം, വൈശാഖ മഹോത്സവത്തിന് പ്രസിദ്ധമായ കേരളത്തിലെ ക്ഷേത്രം? ഉത്തരം കൊട്ടിയൂർ ക്ഷേത്രം. അടുത്ത ചോദ്യം, കൊടിക്കുത്തുത്സവത്തിന് പേരുകേട്ട മുസ്ലിം ദേവാലയം? ഉത്തരം കാഞ്ഞിരമറ്റം പള്ളി. ഇന്ന് വളരെയേറെ പ്രാധാന്യമുള്ളതും അതുപോലെ ചോദിക്കാൻ വളരെ സാധ്യതയുള്ളതുമായ ക്വസ്റ്റ്യൻസാണ് ഞങ്ങൾ ഇതിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി മനസ്സിലായി എന്നൊക്കെ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സോ ക്ലാരിഫിക്കേഷൻസോ ഉണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടോപ്പിക്കിൻ്റെ ക്ലാസ് വേണമെന്നുണ്ടെങ്കിലും അത് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ thank you.